തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികൾക്ക് ഊർജ സംരക്ഷണ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പെരിന്തൽമണ്ണ block panchayat president A K Mustafa ഉപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരള mission net zero carbon Keralam ജനങ്ങളിലൂടെ എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച അങ്കൺ ജ്യോതി പദ്ധതിയുടെ ഭാഗമായാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
Haritha Keralam mission net zero carbon Keralam ജനങ്ങളിലൂടെ എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച അങ്കൺ ജ്യോതി പദ്ധതിയുടെ ഭാഗമായാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികൾക്ക് ഊർജ സംരക്ഷണ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
ഉൽപ്പന്നം ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അലസമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കാർബൺ പൂരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മളുടെ വീടിൽ നിന്നും അതുപോലെ തന്നെ നമ്മളാൽ കാർബൺ പുറത്തേക്ക് പോകുന്നത് പരമാവധി ന്യൂട്രലൈസ് ചെയ്തുകൊണ്ട്, നമ്മൾ ഒരു യൂണിറ്റ് കാർബൺ പുറത്തേക്ക് വിടുന്നുണ്ടെങ്കിൽ ആ ഒരു യൂണിറ്റിനെ സ്വാംശീകരിച്ചുകൊണ്ട് അതിനെ അന്തരീക്ഷത്തിൽ കലർത്താതെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന ചെടികൾ നടുകയും അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ മറ്റു കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവരും ഈ ഒരു ദൗത്യത്തിൽ പങ്കാളികളായാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഭൂമിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റൂ. അന്തരീക്ഷ
ചടങ്ങിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ വനജ, സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു വടക്കേക്കോട്ട, N K Basheer, Haritha Keralam R P C K Abu Thwalhath, P Unnikrishnan, Rakesh Mohan, Hasna തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.